കന്യകനെന്നൊരു വാക്ക് മലയാളത്തിന്യകൻ എന്നൊരു ഇന്നത്തെ നമ്മുടെ വീഡിയോയില് നമ്മളെ പറമ്പില് കുറച്ച് വാഴ നടുന്നതിന്റെ വിശേഷങ്ങളാണ് കാണിക്കാൻ പോകുന്നത് സഹോദരനയ്യപ്പൻ പറഞ്ഞ ഒരു മിശ്ര ഭോജനത്തിന്റെ ഒരു വലിയ സന്ദേശമുണ്ട് മലയാള ഭാഷ കന്യക എന്ന് പറയുന്ന വാസ് ഈ വാസിലെ പുരുഷലിംഗം എന്താ കാരണം ക്യാമ്പസുകളുടെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് പൊതിച്ചോറിന്റെ രാഷ്ട്രീയമാണ് മുസ്ലിം ഭീകരവാദ സംഘടനയും ഹിന്ദു ഭീകരവാദ സംഘടനയും ഇവിടെ വന്നപ്പോൾ ഒന്നാണ് അതായത് ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ ആയിട്ടാണ് അതിന് എത്ര ട്രോളിയാലും ഇത്ര പ്രതിലോമകരമായ കാര്യം ഇത്ര പ്രതിലോമകരമായ പ്രതിലോമകരമായ ഇപ്പൊ മനസ്സിലായി ക്യാമ്പസുകളിലെ സർഗാ ാണ് മനസ്സിലായോ എനിക്കും കറക്റ്റ് ആയിട്ട് മനസ്സിലായിട്ടില്ല യൂത്ത്ഫുൾനെസ് ഇറ്റ്സ് എ മെന്റൽ സ്റ്റാറ്റസ് പറഞ്ഞാൽ